സംസ്ഥാന കായികമേള ഒളിമ്പിക്സ് മാതൃകയിലേക്ക് മാറിയിട്ടും വാൾട്ടിലെ മുളകൾക്ക് മാത്രം മാറ്റമില്ല ഇത്തവണയും കായിക താരങ്ങളിൽ പലരും സ്വന്തമായ പോളില്ലാതെയാണ് മത്സരത്തിനെത്തിയത്

മിക്കവർക്കും പരിക്കേൽക്കുന്നതും ഇത്തവണയും കണ്ടു പിന്നെ ഇവിടെ ആദ്യം വയനാട്ടുകാരൻ അഭിനവ് മന്ത്രി ഒ ആർ കേൾ സമ്മാനിച്ച ഫൈബർ പോളുമായാണ് തലസ്ഥാനത്തെത്തിയത് പക്ഷേ ഫൈനലിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ പോൾ മാറ്റി മുളയിലേക്ക് തന്നെ മടങ്ങി എനിക്കൊരു ഉണ്ടായിരുന്നു അങ്ങനെ ചാടി പോൾ ഉപയോഗിച്ചുള്ള പരിശീലനത്തിന് സാധിക്കാത്തതാണ് അഭിനവിന് തിരിച്ചടിയായത് പരിശീലന സമയത്ത് തന്നെ പോൾ ലഭ്യമാക്കിയെങ്കിൽ മാത്രമേ സ്കൂൾ കായികമേളയിൽ കുട്ടികൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയൂ വർഷങ്ങളായുള്ള ഈ പരാതിക്ക് കായികമേള സ്കൂൾ ഒളിമ്പിക്സ് ആയിട്ടും പരിഹാരമായിട്ടില്ല തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ അക്ഷയ് വി എസിനൊപ്പം മനീഷൈഷ മാത്യു ന്യൂസ് മലയാളം